ആകാശയാത്രാ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച വിമാന നിർമ്മാണ കമ്പനിയാണ് ബോയിങ്. ഒരു കാലത്ത് യാത്രാ വിമാനങ്ങളുടെ പര്യായപദം തന്നെയായിരുന്നു ബോയിങ്. കാലഘട്ടത്തിന് യോജിച്ച വിവിധ തരത്തിലുള്ള വിമാനങ്ങൾ ഇറക്കിയാണ് ബോയിങ് ആധിപത്യം സ്ഥാപിച്ചത്. അരനൂറ്റാണ്ട് മുമ്പിറങ്ങിയ ഭീമാകാരമായ ബോയിങ് സെവൻ ഫോർ സെവൻ എന്ന ജംബോ ജെറ്റ് അക്കാലത്തെ ഒരു ആശ്ചര്യമായിരുന്നു. സാഹചര്യങ്ങൾ മാറി വന്നപ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ Boeing seven eight seven Dreamliner എന്ന വിമാനവുമായി കമ്പനി രംഗത്തെത്തി. ഇന്ധനക്ഷമതയിൽ മറ്റു വിമാനങ്ങളെ കടത്തിവെട്ടുന്നതായിരുന്നു ഈ ഫ്ലൈ ബൈ വയർ വിമാനം. വാണിജ്യ സർവീസുകൾക്ക് വിമാനത്തെ യോഗ്യമാക്കുന്ന ടൈപ്പ് സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ലഭിച്ചു. ഡ്രീംലൈനർ വിമാനത്തിന് ആദ്യമായി ഓർഡർ നൽകിയ ജപ്പാനിലെ ഓൾ നിപ്പോൺ എയർവേസ് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് ഈ വിമാനത്തിന്റെ ആദ്യ വാണിജ്യ പറക്കൽ നടത്തി. ദീർഘദൂര യാത്രകൾക്ക് യോജിച്ച ഡ്രീംലൈനർ വ്യോമഗതാഗത രംഗത്ത് സജീവ പങ്കാളിത്തം വഹിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒരു അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് ബോയിങ്. വിമാനങ്ങൾക്ക് പുറമെ റോക്കറ്റുകളും ഉപഗ്രഹങ്ങളും മിസൈലുകളും അവർ നിർമ്മിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരിലൊന്നുമാണ് ബോയിങ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വാഷിംഗ്ടണിലെ സിയാറ്റിലിൽ വില്യം ബോയിങ് ആണ് കമ്പനി സ്ഥാപിച്ചത്. യാത്രാവിമാന നിർമ്മാണത്തിൽ യൂറോപ്യൻ സംയുക്ത സംരംഭമായ എയർബസും ബോയിങ്ങും തമ്മിലാണ് ഇന്ന് മത്സരം. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള പത്ത് വർഷക്കാലത്ത് എയർബസിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് വിമാനങ്ങൾക്ക് ഓർഡർ ലഭിക്കുകയും അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വിമാനങ്ങൾ വിൽക്കുകയും ചെയ്തു.
ഇക്കാലത്ത് ബോയിങ്ങിന് കിട്ടിയത് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വിമാനത്തിന്റെ ഓർഡർ. അയ്യായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് എണ്ണം വിറ്റു. റവന്യൂ വരുമാനത്തിന്റെ കാര്യത്തിലും എയർബസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോയിങ്ങിനെ കടത്തിവെട്ടി. വിപണിയിലെ ആധിപത്യം വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ബോയിങ് ഡ്രീം ലൈനറിനെ അവതരിപ്പിച്ചത്. പുരാണങ്ങളോളം പഴക്കമുള്ളതാണ് ആകാശയാത്ര. കുബേരനിൽ നിന്ന് രാവണൻ തട്ടിയെടുത്ത പുഷ്പക വിമാനത്തെപ്പറ്റി ഭാരതീയർ കേട്ടിട്ടുണ്ട്. പട്ടങ്ങളിൽ തുടങ്ങിയ ആകാശയാനങ്ങൾ ഇന്ന് സൂപ്പർസോണിക് വിമാനങ്ങളിൽ വന്നെത്തി നിൽക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ മോണ്ട് ഗോൾഫിയർ സഹോദരന്മാർ കണ്ടുപിടിച്ച ബലൂണുകളാണ് ആധുനിക കാലത്ത് ആദ്യത്തെ ആകാശയാനമായി കരുതപ്പെടുന്നത്. ഫ്രഞ്ചുകാരായ ജോസഫ് മൈക്കിൾ മോണ്ട് ഗോൾഫിയറും സഹോദരനായ ഷാക്ക് എറ്റിയൻ മോണ്ട് ഗോൾഫിയറും ചൂടുവായു നിറച്ച ബലൂണിൽ ആകാശയാത്ര നടത്താമെന്ന് കണ്ടെത്തി. ഇവർ വികസിപ്പിച്ചെടുത്ത ബലൂണിൽ ഷാക്ക് എറ്റിയൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ ആദ്യ Sancharam നടത്തി. പിന്നീട് ഹൈഡ്രജൻ ബലൂൺ കണ്ടുപിടിക്കപ്പെട്ടു. സൈനിക ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം പലതരത്തിലുള്ള ഗ്ലൈഡറുകൾ കണ്ടുപിടിക്കപ്പെട്ടു. എഞ്ചിൻ കൊണ്ട് പ്രവർത്തിക്കുന്ന വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരാണ്. അമേരിക്കക്കാരായ ഓർവിൽ റൈറ്റും സഹോദരൻ വിൽബർ റൈറ്റും. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് അവരുടെ വിമാനം ആറ് കിലോമീറ്ററോളം പറത്തി. വിമാനസഞ്ചാരയുഗം അവിടെ തുടങ്ങുകയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ യുദ്ധവിമാനങ്ങളുടെ സാധ്യത ഉപയോഗിച്ചു. ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയുമായിരുന്നു പ്രധാന യുദ്ധവിമാന നിർമ്മാതാക്കൾ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വിമാന നിർമ്മാണ വ്യവസായത്തിലും വിമാന ഗതാഗതത്തിലും വലിയ കുതിച്ചുചാട്ടമുണ്ടായി. യുദ്ധകാലത്ത് വികസിപ്പിച്ചെടുത്ത B twenty nine, Lancaster, D D three തുടങ്ങിയ ബോംബർ വിമാനങ്ങൾ പിൽക്കാലത്ത് യാത്രാ ചരക്ക് വിമാനങ്ങളായി മാറ്റിയെടുത്തു. ബ്രിട്ടീഷ് വിമാന കമ്പനിയായ ബി ഒ എ സി ആണ് ആദ്യമായി ജെറ്റ് വിമാനങ്ങൾ വാണിജ്യയാത്രകൾക്ക് ഉപയോഗപ്പെടുത്തുന്നത്. പലവിധ സാങ്കേതിക തകരാറുകൾ മൂലം ആദ്യകാലത്ത് ജെറ്റ് വിമാന സർവീസ് ഒരു പരാജയമായിരുന്നു. ബോയിങ് ഡി സി എയ്റ്റ് തുടങ്ങിയ വിമാനങ്ങളുടെ വരവ് വിമാനയാത്രയ്ക്ക് കൂടുതൽ സുഖവും സുരക്ഷിതത്വവും പകർന്നു.
യാത്രക്കാരെ ആകർഷിക്കുന്നതിന് എയർലൈൻ കമ്പനികൾ തമ്മിൽ മത്സരം മുറുകിയപ്പോൾ സുഖസൗകര്യങ്ങളും ആഡംബരങ്ങളും വർദ്ധിച്ചു. നിർമ്മാണ കമ്പനികൾ കൂടുതൽ വലിപ്പവും സാങ്കേതിക മികവുമുള്ള വിമാനങ്ങൾ നിർമ്മിച്ചു. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ വിമാനം പ്രധാന ഗതാഗത ഉപാധിയായി തീർന്നു. വിമാനങ്ങളുടെ വേഗം കൂട്ടുന്ന കാര്യത്തിലും നിർമ്മാണ കമ്പനികൾ ഉത്സാഹിച്ചു. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കുന്ന സൂപ്പർസോണിക് വിമാനവുമായി സോവിയറ്റ് വിമാന കമ്പനി എയ്റോഫ്ലോട്ട് രംഗത്തെത്തി. എയ്റോഫ്ലോട്ടിന്റെ T U one forty four ആണ് ആദ്യത്തെ സൂപ്പർസോണിക് യാത്രാ വിമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഡിസംബറിൽ ഇതിന്റെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ നടന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി പതിനാറ് കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന ടി യു വൺ ഫോർട്ടി ഫോറിന്റെ വേഗം മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഇതിന്റെ സർവീസ് നിർത്തി. ബ്രിട്ടീഷ് എയർവേസും എയർ ഫ്രാൻസും കോൺകോഡ് സൂപ്പർസോണിക് വിമാനങ്ങൾ ഉപയോഗിച്ച് അറ്റ്ലാന്റിക്കിന് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സർവീസ് ആരംഭിച്ചു. അമേരിക്കയിലെ ലോക്ക്ഹീഡ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത S R seventy one Blackbird എന്ന വിമാനം പിന്നീട് രണ്ട് മണിക്കൂർ കൊണ്ട് അറ്റ്ലാന്റിക് സമുദ്രം കടന്നു. ശബ്ദവേഗത്തിന്റെ മൂന്ന് മടങ്ങായിരുന്നു ഇതിന്റെ വേഗം. ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനങ്ങൾക്ക് മണിക്കൂറിൽ തൊള്ളായിരത്തി എൺപത്തിയെട്ട് കിലോമീറ്റർ വരെ വേഗമുണ്ട്. എയർബസ് എ ത്രീ എയ്റ്റി വിമാനങ്ങൾക്ക് മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ കഴിയും. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും ഡിജിറ്റൽ വിപ്ലവം ഫ്ലൈറ്റ് ഏവിയോണിക്സിനെയും സ്വാധീനിച്ചു. വിമാന രൂപകൽപ്പനയിലും നിർമ്മാണ സാങ്കേതിക വിദ്യയിലുമെല്ലാം ഇതിന്റെ സ്വാധീനമുണ്ടായി. വിമാനങ്ങളിലുണ്ടായിരുന്ന പരമ്പരാഗത മാനുവൽ ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനങ്ങൾ ഇലക്ട്രോണിക്സ് അധിഷ്ഠിത ഫ്ലൈ ബൈ വയർ സംവിധാനത്തിന് വഴിമാറി. പൈലറ്റില്ലാ വിമാനങ്ങൾ പോലും വന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടായപ്പോൾ കൂടുതൽ ഇന്ധനക്ഷമതയുള്ളതും കുറഞ്ഞ ചെലവ് വരുന്നതുമായ വിമാനങ്ങൾ നിർമ്മിക്കുന്നതായി ട്രെൻഡ്. അരനൂറ്റാണ്ട് മുമ്പ് വിമാനയാത്രക്കാർ ബഹുഭൂരിപക്ഷവും സമ്പന്നരായിരുന്നു. ഇപ്പോഴത് മാറി. സാധാരണ യാത്രക്കാരുടെ എണ്ണം കൂടി വരുന്നു. കുറഞ്ഞ ചെലവിൽ വിമാനയാത്ര സാധ്യമാകുമോ എന്നാണ് അവർ നോക്കുന്നത്. കൂടുതൽ ഇന്ധനക്ഷമതയുള്ള വിമാനങ്ങളെപ്പറ്റി ചിന്തിക്കാൻ വിമാന കമ്പനികൾ നിർബന്ധിതരായി. ലോകത്തിലെ പതിനായിരം നഗരങ്ങളെ കേന്ദ്രീകരിച്ചാണ് രണ്ടായിരത്തിൽ വിമാന സർവീസുകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ നഗരങ്ങളുടെ എണ്ണം ഇരുപതിനായിരമായി.
വിമാനയാത്രക്കാരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വന്നു. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും തിരക്കുള്ള ദിവസമായി രേഖപ്പെടുത്തപ്പെട്ടത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിനാലിനാണ്. അന്ന് ഹെലികോപ്റ്ററുകളും പ്രൈവറ്റ് ജെറ്റുകളും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഫ്ലൈറ്റുകൾ ഉണ്ടായിരുന്നു. കൂടുതൽ മെച്ചപ്പെട്ട മോഡലുകൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ബോയിങ് കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ seven six seven, seven four seven, four hundred എന്നീ മോഡലുകൾ വിപണിയിൽ ഇറക്കിയിരുന്നു. എന്നാൽ അവയ്ക്ക് വലിയ വിൽപ്പന ലഭിച്ചില്ല. അതിനാൽ എയർലൈനുകൾക്ക് കുറെ കൂടി ഇഷ്ടപ്പെടുന്ന മോഡലുകൾ രൂപകൽപ്പന ചെയ്യാൻ ഗവേഷണം തുടങ്ങി. കൂടുതൽ മികച്ച പ്രവർത്തനക്ഷമതയും വേഗവുമുള്ള സോണിക് ക്രൂയിസർ എന്ന മോഡൽ കൊണ്ടുവന്നെങ്കിലും അതിന് വേണ്ടത്ര ഓർഡർ കിട്ടിയില്ല. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ആഗോള വിമാന വിപണിയിൽ മാന്ദ്യം നേരിട്ടു. എണ്ണവില കുതിച്ചുയർന്നതും പ്രശ്നമായി. കൂടുതൽ ഇന്ധനക്ഷമതയും വേഗവുമുള്ള വിമാനങ്ങളിൽ എയർലൈനുകൾക്ക് താൽപര്യം വർദ്ധിച്ചു. സോണിക് ക്രൂയിസർ വാങ്ങുമെന്ന് കരുതിയ അമേരിക്കൻ എയർലൈനുകൾക്കാണ് കൂടുതൽ സാമ്പത്തിക കുഴപ്പങ്ങൾ നേരിട്ടത്. അതിനാൽ സോണിക് ക്രൂയിസർ പദ്ധതി ബോയിങ് കമ്പനി രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ ഉപേക്ഷിച്ചു. പകരം അതിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സെവൻ ഇ സെവൻ എന്ന മറ്റൊരു മോഡൽ ഇറക്കുന്നതിനെപ്പറ്റി ആലോചിച്ചു. ജംബോ ജെറ്റ് പോലുള്ള വലിയ വിമാനങ്ങൾക്ക് പകരം ഇരട്ട എഞ്ചിനുള്ള ഇടത്തരം വിമാനങ്ങൾ ഇറക്കുന്നതിനെപ്പറ്റിയായി ആലോചന.
Saudi Arabia, United Arab Emirates, Kuwait. Sancharam volume number twenty. Full H ഡിയിലുള്ള അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം ഉടൻ സ്വന്തമാക്കാൻ Sancharam എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
ചെറിയ വിമാനങ്ങളുടെ എണ്ണപ്പെരുപ്പം പല വിമാനത്താവളങ്ങളിലും ഗതാഗത തിരക്ക് കൂടാൻ കാരണമാകുന്നുണ്ട്. അതേസമയം എയർബസ് എ ത്രീ എയ്റ്റി പോലുള്ള ഭീമൻ വിമാനങ്ങൾക്ക് എല്ലാ റൺവേകളിലും ഇറങ്ങാനാവില്ല. നിറയെ യാത്രക്കാരെ കിട്ടിയില്ലെങ്കിൽ അവയുടെ സർവീസ് നഷ്ടവുമാണ്. അതുകൊണ്ട് കൂടുതൽ ഇന്ധനക്ഷമതയുള്ള ഇടത്തരം വിമാനത്തിന് പിന്തുണ കൂടി. ഒരു കാലത്ത് യാത്രാ വിമാനങ്ങളുടെ നിർമ്മാണം ബോയിങ്ങിന്റെ കുത്തകയായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും എയർബസ് കമ്പനി ബോയിങ്ങിന് കടുത്ത ഭീഷണി ഉയർത്തി തുടങ്ങി.
മാർക്കറ്റ് ഷെയർ തിരിച്ചുപിടിക്കാൻ നടത്തിയ കൊണ്ടുപിടിച്ച ആലോചനകളുടെ കൂടി ഫലമായിരുന്നു seven eight seven Dreamliner. Triple seven മോഡലിനേക്കാൾ നാൽപ്പത് ശതമാനം നിർമ്മാണ ചെലവ് കുറവുള്ള ഒരു മോഡൽ വികസിപ്പിച്ചെടുക്കണമെന്ന് ബോയിങ് കമ്പനി നേതൃത്വം ഗവേഷകർക്ക് കർശന നിർദ്ദേശം നൽകി. അവർ ആലോചനയിലുള്ള മോഡൽ സെവൻ ഇ സെവനിന് പല മാറ്റങ്ങളും വരുത്തി. രണ്ടായിരത്തിയേഴ് ജൂലൈയിൽ പേര് തന്നെ പരിഷ്കരിച്ചു. സെവൻ എയ്റ്റ് സെവൻ ഡ്രീംലൈനർ എന്ന പേര് സ്വീകരിക്കപ്പെട്ടു. ഇരട്ട എഞ്ചിനുകളുള്ള ഈ ജെറ്റ് വിമാനത്തിൽ ജനറൽ ഇലക്ട്രിക്കിന്റെയും റോൾസ് റോയ്സിന്റെയും എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. വിമാനത്തിന്റെ ഫ്യൂസലേജ്, അണ്ടർ കാരിയേജ്, ചിറകുകൾ എന്നിവയുൾപ്പെട്ട എയർഫ്രെയിം സങ്കരലോഹം കൊണ്ട് നിർമ്മിച്ചതാണ് എന്നതാണ് ഒരു പ്രധാന പ്രത്യേകത. മറ്റു വിമാനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിസിറ്റി സിസ്റ്റത്തിന്റെ പങ്കാളിത്തവും കൂടുതലാണ്. നാല് ജനലുകളുള്ള കോക്പിറ്റാണ് ഡ്രീംലൈനർ വിമാനത്തെ പുറത്തുനിന്ന് തിരിച്ചറിയാനുള്ള ഒരു അടയാളം. മണിക്കൂറിൽ തൊള്ളായിരം കിലോമീറ്റർ വേഗമുണ്ട്. ഡ്രീംലൈനറിന്റെ ആദ്യത്തെ സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് മോഡലിന് അൻപത്തിയേഴ് മീറ്റർ നീളവും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് ടൺ ഭാരവുമാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് യാത്രക്കാർക്ക് കയറാം. പിന്നീട് പുറത്തിറങ്ങിയ സെവൻ എയ്റ്റ് സെവൻ നയൻ മോഡലിന് അറുപത്തിമൂന്ന് മീറ്റർ നീളവും ഇരുന്നൂറ്റി അൻപത് ടൺ ഭാരവുമാണ്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് യാത്രക്കാർക്ക് കയറാം. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ ഓൾ നിപ്പോൺ എയർവേസ് ഈ വിമാനം ഉപയോഗിക്കാൻ തുടങ്ങി. സെവൻ എയ്റ്റ് സെവൻ ടെൻ മോഡലിന് അറുപത്തിയെട്ട് മീറ്റർ നീളമുണ്ട്. ഭാരം ഇരുന്നൂറ്റി അൻപത് ടൺ. മുന്നൂറ്റി മുപ്പത്തിയാറ് യാത്രക്കാർക്ക് കയറാം. ഈ വിമാനം രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മുതൽ സിംഗപ്പൂർ എയർലൈൻസിന്റെ സർവീസിലുണ്ട്. വിങ്സ്പാൻ അറുപത് മീറ്ററുണ്ട് എന്നത് ഈ വിമാനങ്ങളുടെ പ്രത്യേകതയാണ്. വീതി കൂടുതലുള്ളതിനാൽ three plus three plus three എന്ന രീതിയിലാണ് ഡ്രീം ലൈനറിന്റെ seating layout. Boeing seven four seven jumbo jet വിമാനത്തിന്റെ വിവിധ മോഡലുകളിൽ നാനൂറ് മുതൽ അറുന്നൂറ് വരെ യാത്രക്കാരെ കയറ്റാൻ കഴിയുമായിരുന്നു. എയർബസ് എ ത്രീ എയ്റ്റി വിമാനത്തിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാരെ കയറ്റാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് സീറ്റുകളാണ് ഈ വിമാനത്തിലുള്ളത്. സീറ്റുകൾ പുനഃക്രമീകരിച്ചാൽ എണ്ണൂറ്റി അൻപത്തിമൂന്ന് യാത്രക്കാരെ വരെ കയറ്റാൻ കഴിയും. ബോയിങ് ട്രിപ്പിൾ സെവൻ ത്രീ ഹൺഡ്രഡിന് അഞ്ഞൂറ്റി അൻപതും ആണ് സീറ്റിംഗ് കപ്പാസിറ്റി.
Boeing seven three seven വിമാനത്തിലെ സീറ്റിംഗ് കപ്പാസിറ്റി നൂറ്റി എൺപത്തിയൊൻപതാണ്. എയർബസ് എ മുന്നൂറ്റി ഇരുപതിന് നൂറ്റി എൺപത് യാത്രക്കാരെ വരെ കയറ്റാൻ കഴിയും. ബോയിങ് സെവൻ സിക്സ് സെവൻ മോഡലിനേക്കാൾ ഇരുപത് ശതമാനം കൂടുതൽ ഇന്ധനക്ഷമത സെവൻ എയ്റ്റ് സെവൻ മോഡലിനുണ്ട്. കൂടുതൽ മികവുള്ള എഞ്ചിനുകളിൽ നിന്നും എയ്റോഡൈനാമിക്സിൽ വരുത്തിയ പരിഷ്കാരങ്ങളിൽ നിന്നും ആധുനികമായ മറ്റു പല സംവിധാനങ്ങളും ഏർപ്പെടുത്തിയതിൽ നിന്നുമാണ് ഈ വർദ്ധിച്ച ഇന്ധനക്ഷമത സാധിച്ചെടുത്തത്. ജാപ്പനീസ് എയർലൈൻസായ ഓൾ നിപ്പോൺ എയർവേസ് പുതിയ ഡ്രീംലൈനർ വിമാനത്തിന് രണ്ടായിരത്തിനാല് ഏപ്രിലിൽ ആദ്യത്തെ ഓർഡർ നൽകി. അൻപത് വിമാനങ്ങൾക്കുള്ള ഓർഡറാണ് നൽകിയത്. ടോക്കിയോയിൽ നിന്ന് ബെയ്ജിംഗ്, മോസ്കോ, ന്യൂഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഡ്രീംലൈനർ ഉപയോഗിച്ച് സർവീസ് നടത്താനായിരുന്നു പദ്ധതി. രണ്ടായിരത്തി അഞ്ച് ആയപ്പോഴേക്കും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഡ്രീംലൈനർ വിമാനങ്ങൾക്ക് ഓർഡർ ലഭിച്ചു. ഇന്ത്യൻ വിമാന കമ്പനിയായ എയർ ഇന്ത്യ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഡ്രീംലൈനർ വിമാനം വാങ്ങി. ഡ്രീംലൈനർ വിമാനത്തിന് തുടക്കകാലത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇലക്ട്രിക് തകരാറുകളാണ് പ്രധാനമായും ഉണ്ടായത്. വിമാനത്തിലെ ലിഥിയം അയോൺ ബാറ്ററികളിലെ തകരാർ മൂലം താപനില ഉയരുകയും തീ ഉണ്ടാവുകയും ചെയ്തു. മറ്റ് ബാറ്ററികളെ അപേക്ഷിച്ച് ഉയർന്ന എനർജി ഡെൻസിറ്റിയും ഊർജ്ജക്ഷമതയും ഉള്ളതും കൂടിയ കാലം നിലനിൽക്കുന്നതുമാണ് ലിഥിയം അയോൺ ബാറ്ററികൾ. ഓൾ നിപ്പോൺ എയർവേസിന്റെയും ജപ്പാൻ എയർലൈൻസിന്റെയും ഡ്രീംലൈനർ വിമാനങ്ങളിലാണ് ആദ്യം തീ കണ്ടത്. അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ എല്ലാ ഡ്രീംലൈനർ വിമാനങ്ങളും താഴെയിറക്കാനും അവയുടെ ഡിസൈനും നിർമ്മാണ പ്രക്രിയയും പുനഃപരിശോധിക്കാനും ഉത്തരവിട്ടു. ബാറ്ററി സംവിധാനം പരിഷ്കരിച്ചതിനു ശേഷമാണ് വീണ്ടും പറക്കൽ അനുമതി നൽകിയത്. നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിന്റെ റിപ്പോർട്ടിൽ ശരിയായ പരിശോധന നടത്താത്തതിന് ബാറ്ററി നിർമ്മിച്ച ജപ്പാൻ കമ്പനിയെയും ബാറ്ററി തകരാറിനുള്ള സാധ്യതകൾ കണക്കിലെടുക്കാതിരുന്നതിന് ബോയിംഗ് കമ്പനിയിലെ എഞ്ചിനീയർമാരെയും കുറ്റപ്പെടുത്തി. ഡ്രീംലൈനർ വിമാനം ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ചതായതിനാൽ ക്രാഷ് ലാൻഡിംഗ് ഉണ്ടായാൽ പെട്ടെന്ന് തീപിടിക്കുമെന്ന് ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരം ആശങ്കകൾ അസ്ഥാനത്താണെന്ന് നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള പരീക്ഷണങ്ങളിൽ തെളിഞ്ഞു. രണ്ടായിരത്തി ഒൻപത് മേയിൽ ഡ്രീംലൈനർ പരീക്ഷണ പറക്കലിന് തയ്യാറായി. ആദ്യം നിർമ്മിച്ച വിമാനങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടതിനേക്കാൾ എട്ട് ശതമാനം ഭാരം കൂടുതലായിരുന്നു. അതിനാൽ അവയുടെ പറക്കൽ ദൂരപരിധി കുറഞ്ഞു. പതിനാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ വരെ പറക്കുമെന്ന് കണക്കുകൂട്ടിയ സ്ഥാനത്ത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്ററേ പറക്കുകയുള്ളൂവെന്ന് കണ്ടെത്തി. പിന്നീട് ഭാരം കുറച്ച് ദൂരപരിധി കൂട്ടിയെടുത്തു.
ഡ്രീംലൈനർ പ്രോജക്റ്റിന് വേണ്ടി ബോയിങ് കമ്പനിക്ക് മൂവായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ ചെലവായി. ആയിരത്തി ഒരുന്നൂറ് വിമാനങ്ങൾ വിറ്റാൽ പദ്ധതി ലാഭത്തിലാകുമെന്ന് കമ്പനി കണക്കുകൂട്ടി. തുടക്കത്തിൽ ഒരു സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് മോഡലിന് പന്ത്രണ്ട് കോടി ഡോളറാണ് വിലയിട്ടത്. ഈ കുറഞ്ഞ വില മറ്റ് വിമാന നിർമ്മാണ കമ്പനികളെ അത്ഭുതപ്പെടുത്തി. ഒരു വിമാനത്തിന് നാലര കോടി ഡോളർ വെച്ച് നഷ്ടം സഹിച്ചാണ് വിൽപ്പന നടത്തിയത്. വിൽപ്പന കൂടുന്നതനുസരിച്ച് നഷ്ടം കുറയും എന്നതായിരുന്നു കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഡ്രീംലൈനർ വിമാനങ്ങൾക്കുള്ള ഓർഡർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വിമാനങ്ങൾ കൈമാറി. വിമാനത്തിന്റെ ചില സാങ്കേതിക തകരാറുകൾ മൂലം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ നിർമ്മാണം സാവധാനത്തിലാക്കേണ്ടി വന്നു. ഡ്രീംലൈനർ ഇതുവരെ വലിയ അപകടങ്ങളിൽപ്പെട്ടിട്ടില്ല. ഡ്രീംലൈനറിന്റെ ഒരു ചരക്ക് വിമാന മോഡൽ വിപണിയിലിറക്കാനും ബോയിങ് പദ്ധതിയിട്ടിട്ടുണ്ട്.